Bus വരുന്നുണ്ട്.
അയ്യോ അയ്യോ, എന്റെ അമ്മോ, അയ്യോ, എവിടെ നിന്നാണ് കാലത്തെ ആരാധികൾ?
അധികം ചിരിക്കണ്ട, തല്ലുകൊണ്ട് മുമ്പേ സ്ഥലം വിട്ടോ.
ആ, ഇനി മരിച്ചാലും സാരമില്ല ശോഭേ. അമി തുമാക്കെ ഭാലോ ഭാഷി.
ഇതെന്ത് ഭാഷ?
ബംഗോളി.
ഹാ, മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞാ പോരെ.
എന്നാ പറയാൻ കേട്ടോളൂ. I love you. പിന്നെ നടന്ന് നടന്ന് ചെരുപ്പ് ആറ് എണ്ണം വാങ്ങി, ബൈക്കിന്റെ ടയർ അഞ്ചാറ് മാറ്റി, വെയിൽ കൊണ്ടുകൊണ്ട് പഴയ ഗ്ലാമറും പോയി.
ആരും പറഞ്ഞില്ലല്ലോ ഇങ്ങനൊന്നും ചെയ്യാൻ.
പക്ഷേ ഇപ്പൊ എനിക്ക് നഷ്ടമൊന്നുമില്ല.
ഞാൻ പോട്ടെ, ബസ്സിന് സമയമായി.
അയ്യോ, ഞാൻ കൊണ്ടുവിടാം.
ആ ഡാഡിയുടെ കയ്യിൽ ഒരു ഡബിൾ ബാരൽ തോക്കുണ്ട്, അറിയോ?
അറിയാമേ,
ഒറ്റ വെടി മതി, രണ്ടും
ഒരുമിച്ചാണെങ്കിൽ എനിക്ക് പേടിയൊന്നുമില്ല. ഏതായാലും ഭാഗ്യം പരീക്ഷിക്കണ്ട, പറ്റുള്ളൂ. ചേട്ടത്തി സുന്ദരിയല്ലേ? മോക്ക് പിടിച്ചു സുന്ദരിയാന്ന്. ഓ, ഒരു ഗമ കണ്ടില്ലേ? അത്രയ്ക്ക് വലിയ സുന്ദരിയൊന്നുമല്ല, എന്നാലും എനിക്കിഷ്ട. Good night. ആ, നേരം വെളുക്കുമ്പോ വന്നാൽ ഈ പുല്ലിലെല്ലാം മഞ്ഞുതുള്ളികൾ കാണാം. ഉം. എന്തെങ്കിലും പറയുന്നേ?
പച്ചയ്ക്ക് പകരം മരങ്ങളുടെ ഇലകളുടെ നിറം നീലയായിരുന്നെങ്കിൽ അല്ലേ?
പകരം അത് കൊള്ളാം.
എന്താ മിണ്ടാതിരിക്കുന്നേ?
ആ, ഈ നിറം കൊള്ളാല്ലേ?
കുങ്കുമക്കുറിയണിഞ്ഞു ആടിവാ ആതിര, പൂവുകൾ വിടരും വേളയിൽ മനസ്സിൽ മയങ്ങാൻ മത്സഖി. കുങ്കുമക്കുറി അണിഞ്ഞു ആടിവാ ആതിര, പൂവുകൾ വിടരും വേളയിൽ മനസ്സിൽ മയങ്ങാൻ മത്സഖി. കുങ്കുമക്കുറി അണിഞ്ഞു ആടിവാ. എന്നെഞ്ചിലോ നിൻ പുഞ്ചിരി രോമാഞ്ചമായി വാ, നീ എന്ന രൂപം ദാഹമായി വാ, നീ എന്ന രൂപം ദാഹമായി വാ. എന്നെഞ്ചിലോ നിൻ പുഞ്ചിരി രോമാഞ്ചമായി വാ, നീ എന്ന രൂപം ദാഹമായി വാ, നീ എന്ന രൂപം ദാഹമായി വാ. നീ എന്റെ മുന്നിൽ, നീ എന്റെ കണ്ണിൽ, നീ എന്നുമെന്നും വരുമോ തരുമോ മധു പകർന്നു നീ. കുങ്കുമക്കുറി അണിഞ്ഞു ആടിവാ ആതിര, പൂവുകൾ വിടരും വേളയിൽ മനസ്സിൽ മയങ്ങാ മത്സഖി. കുങ്കുമക്കുറി അണിഞ്ഞു ആടിവാ.
സ്നേഹാംഗനെ എന്മേനിയിൽ നീഹാരമായി വാ, നീ എന്ന രാഗം മോഹമായി വാ, നീ എന്ന രാഗം മോഹമായി വാ. സ്നേഹാംഗനെ എന്മേനിയിൽ നീഹാരമായി വാ, നീ എന്ന രാഗം മോഹമായി വാ, നീ എന്ന രാഗം മോഹമായി വാ. ആ വിണ്ണിലോ നീ, ഈ മണ്ണിലോ ഞാൻ, നീ വെണ്ണിലാവിൽ അഴകെ ഒഴുകുമൊരു സുഗന്ധമോ. കുങ്കുമക്കുറി അണിഞ്ഞു ആടിവാ ആതിര, പൂവുകൾ വിടരും വേളയിൽ മനസ്സിൽ മയങ്ങാൻ മത്സഖി. കുങ്കുമക്കുറി അണിഞ്ഞു ആടിവാ ആതിര, പൂവുകൾ വിടരും വേളയിൽ മനസ്സിൽ മയങ്ങാൻ മത്സഖി.
വരൂ, കമോൺ. പതുക്കെ. ആ, സൂക്ഷിച്ച്. ആ, പതുക്കെ പിടിച്ചോളൂ. അങ്ങനെ. ആ,
എന്താ?
നമുക്ക് പോവാം.
ആർക്കാടാ കൂവേണ്ടത്? ഏ, നിനക്കാണോ?
അയ്യോ, ചോര.
സാരമില്ല.
നമുക്ക് പോവാം.
ഈ കറുത്ത ഷർട്ട് ഇടണ്ട കേട്ടോ, എനിക്കിഷ്ടമല്ല ഈ ദുഃഖത്തിന്റെ നിറം.
പിന്നെ ഏത് നിറമാ സാറിന് ഇഷ്ടം? ഇരിക്കും.
ബ്ലൂ. ആ, ഞാനൊരു ബ്ലൂ ഷർട്ട് വാങ്ങിത്തരാം, നന്നായി ചേരും. സിഗരറ്റ് പോകാൻ മുഖത്തേക്ക് ഓടിയിടുക.
സോറി.
എന്തിനാ ഇങ്ങനെ വലിക്കുന്നത്? ഒന്ന് നിർത്തിക്കൂടെ?
എന്തിനാ നിർത്തുന്നത്?
ഞാൻ പറയാ, പ്ലീസ് നിർത്തുന്നേ.
ആജ്ഞയാണോ അപേക്ഷയാണോ?
അപേക്ഷയാണ്.
Okay, from this moment. I am sorry, ഞാൻ ഓർത്തില്ല. Good night.
സ സ സ സ നി സ നീ ദ പ
സ സ സ സ നി സ നീ ദ പ.
സ ഗ മ മ മ പ ധ നി സ നി സ നി സ സ സ സ സ നി സ നീ ദ പ
സ സ സ സ നി സ നീ ദ പ.
സ ഗ മ മ മ പ ധ നി സ നി സ നി സ നീ പാടിവാ മൃദുലേ എൻ മോഹഗാനമാ. നീ പാടിവാ മൃദുലേ എൻ രാഗരൂപമാ.
മധുരം തൂകാനായി വാ, തരുമോ നിൻ മാനസം.
വരുമോ എൻ വാടിയിൽ പൂവായി. One two three four one two three four one two three four. ത ത ധീം ത ത ത ധീം ത ത ത ധീം ത ത ത ധീം ത. പൂച്ചൂടിവാ നിറമാ ഈ സ്വർഗവാതിലിൽ
പുളകം ചൂടാനായി വാ, ഒഴുകു നീ ജീവനിൽ.
തഴുകു നീ മേനിയിൽ നീ വാ വാ വാ. സ സ സ സ നി സ നീ ദ പ
സ സ സ സ നി സ നീ ദ പ.
സ ഗ മ മ മ പ ധ നി സ നി സ നി സ സ സ സ സ നി സ നീ ദ പ
സ സ സ സ നി സ നീദ പ
സ ഗ മ മ മ പ ധ നി സ നി സ നി സ സ സ സ സ നി സ നീ ദ പ.
സ സ സ സ നിസ നീദ പ.
ശോഭേ, എനിക്ക് കാത്തിരിപ്പ് വയ്യ. എന്നാ നമ്മുടെ കല്യാണം?
എനിക്കെങ്ങനെ അറിയാം?
എന്റെ വീട്ടിൽ കല്യാണക്കാര്യം പറഞ്ഞാൽ ഏട്ടൻ പറയും,
If she's from a good family and you like her, എനിക്ക് വിരോധമൊന്നുമില്ല. പിന്നെ ഇത്ര ധൃതി എന്താ? ഒരു വർഷം കൂടി കഴിഞ്ഞു പോരെ?
അതിൽ കൂടുതലൊന്നും ഏട്ടൻ പറയില്ല. പറയാൻ ഏട്ടന് സമയവും ഉണ്ടാവില്ല.
ആ, എന്റെ വീട്ടിലാണെങ്കിലും ആദ്യം പഠിത്തം കഴിയട്ടെ. എല്ലാം ഞങ്ങൾ തീരുമാനിച്ച് ഭംഗിയായി നടത്തി തരുന്നുണ്ട്. ആകെക്കൂടി ഒന്നല്ലേ ഉള്ളൂ. എന്നാവും പറയുക.
അപ്പൊ ഒരു വർഷം വെയിറ്റ് ചെയ്യാം. അതുവരെ നമ്മുടെ രണ്ടുപേരുടെ വീട്ടുകാരും ഇതറിയണ്ട.
അറിഞ്ഞാൽ ഡാഡി ഡബിൾ ബാറിലെടുക്കും.
മൂപ്പിൽസ് വീട്ടിലില്ലാത്ത സമയത്ത് അതെടുത്ത് വല്ല അടുപ്പിലും വയ്ക്ക്. അത് പോട്ടെ, അടുത്ത വർഷം എന്ത് വന്നാലും വിവാഹം. ഓരോ മാസവും പത്ത് ദിവസം കുറയ്ക്കാൻ എന്താ വഴി? ഇതാണ് പറയുന്നത് മനപ്പൊരുത്തം.
എന്താ?
ഈ കവറിനുള്ളിലെ ഒരേ ഒരു കല്യാണ സാരിയേ ഉള്ളൂ. അത് തന്നെ നീ അറിയാതെ എടുത്തു. ഞാൻ എന്തിനാ അത് കൊണ്ടുവന്നറിയാമോ?
എന്തിനാ?
ശോഭയ്ക്ക് വേണ്ടിയാണ്. ഈ സാരി എടുത്ത് വേണം കല്യാണപ്പന്തലിൽ നിന്നെ കാണാൻ. ഇത് സൂക്ഷിച്ചു വെച്ചോളൂ. പക്ഷേ
പക്ഷേ
എത്ര നാളായി കാത്തിരിപ്പ്?
വിവാഹം വരെ.
ഏയ്
വീണ പിടിക്കണ്ടേ?
വേണ്ട, എനിക്ക് പ്രാക്ടീസ് ചെയ്യണ്ട.
ചേടാ, ഒരു ഉപകാരം ചെയ്യാന്ന് വിചാരിച്ചാ സമ്മതിക്കരുത് കേട്ടോ. ഓ അല്ല, അതിനിടയ്ക്ക് പിണങ്ങിയോ?
വേണ്ട, സ്കേറ്റിങ്ങും വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട. മനപ്പൂർവ്വം എന്നെ ഉരുട്ടിയിടുകയല്ലേ?
ഇനി ഉരുട്ടിയിടില്ല, വാ.
No, I not coming.
തീർച്ചയാണോ? എനിക്ക് ദേഷ്യം വരും.
വന്നോട്ടെ,
ദേഷ്യം വന്നാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കെന്നെ അറിയില്ല.
എന്ത് വേണോ ചെയ്തോ, എനിക്കെന്താ?
ഒന്നുമില്ലേ? ശരി, ഇന്ന് ഇവിടെ ഒന്ന് പേടിപ്പിച്ചിട്ട് ബാക്കി കാര്യം.
I am sorry sir, multiple compound fracture ആണ്. മാത്രമല്ല നീ ക്യാപ് തകർന്നിരിക്കുകയാണ്. കാൽ മുറിച്ചു കളയേണ്ടിയിരിക്കുന്നു. ചെലവ് കൂടുതലാണെങ്കിലും റിറ്റ്സ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതാണ് ഭംഗി. വൈകുന്നേരം ഫ്ലൈറ്റ് ഉണ്ട്. അവിടുത്തെ ബോൺ സ്പെഷ്യലിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നതാണ് നല്ലത്. നിതിൻ, എക്സ്പെൻസ് ഒരു പ്രശ്നമല്ല. അവസാനത്തെ ഒരു ചാൻസ് കൂടി നോക്കാം. എന്നിട്ടും കാല് മുറിച്ചേ പറ്റൂ എന്ന് വന്നാൽ വി കോണ്ട് ഹെൽപ്പ് it. എല്ലാം അവനെ വിളിച്ചു വരുത്തുന്നതല്ലേ ചേട്ടാ. അത് ഞാനിപ്പോ വിളിച്ചത് ഒരു കാര്യം പറയാനാണ്. എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനും ഒപ്പം ഇരിക്കാനൊന്നും സമയമില്ല. അവനോടൊപ്പം നിതിൻ പോയി അവനെ അവിടെ അഡ്മിറ്റ് ചെയ്യണം. I will meet all your expenses.
എല്ലാം എങ്ങനെയൊക്കെ ആയെന്ന് കരുതിയാൽ മതി. പ്രതീക്ഷകളെല്ലാം നടന്നാൽ മനുഷ്യർ കരയാൻ മറന്നുപോയില്ലേ?
ഇന്ന് പോകുന്നേ,
വൈകിട്ട്
ഞാൻ കാത്തിരിക്കും.
ഞാനിനി വരില്ല.
ആനന്ദ്,
ഞാൻ വന്നാൽ അത് ശോഭയെ വേദനിപ്പിക്കാൻ വേണ്ടി മാത്രമാവും. അത് വേണ്ട. നമുക്കിനി ഒരുമിച്ച് തുള്ളിച്ചാടാനാവില്ല, നൃത്തം വയ്ക്കാനാവില്ല. ഹൃദയം തുറന്ന് ചിരിക്കാനോ പിണങ്ങാനോ കൂടിയാവില്ല.
ആവശ്യമില്ലാത്തൊന്നും പറയണ്ട.
പറയാൻ എളുപ്പമാണെന്നറിയാം, എങ്കിലും കഴിഞ്ഞതെല്ലാം മറക്കാൻ നോക്കണം.
എന്നെ കരയിച്ചു കിടന്നു അല്ലേ?
ഇത് കേട്ടാ തോന്നും ഇപ്പൊ കരയല്ലെന്ന്. എനിക്ക് കഴിയാത്തത് ശോഭയോട് ചെയ്യാൻ പറയാ ഞാൻ. കരഞ്ഞോളൂ. കരയാൻ കഴിയുന്നത് ഭാഗ്യം ചെയ്തവരാ.